ഇൻഡസ്ട്രി ഏതാണ് ഈ ഇതിൻ്റെ പൊന്മാൻ്റെ കാര്യത്തിൽ ponman അതെ, പൊന്മാനെ സംബന്ധിച്ച് പൊന്മാൻ ഒരു സക്സസ്ഫുള്ളായ പടമാണ്.
ഈ പൊന്മാൻ്റെ മാർക്കറ്റ് OTTയിലുണ്ട്.
എന്ന് വെച്ചാൽ തിയേറ്ററിൽ നിന്നും അതിൻ്റെ OTT rights വിൽക്കുന്നതിൽ നിന്നും വളരെ ഒരു പിന്നെ ഒരു ഭയങ്കരമായ സൂപ്പർ ഡൂപ്പർ ഹിറ്റെന്നൊന്നും പറയാൻ പറ്റില്ലെങ്കിലും അതിൻ്റെ റിവ്യൂ വളരെ പോസിറ്റീവായിട്ടുള്ള റിവ്യൂസാണ് അതിൻ്റെ ഒരു കിട്ടിയതും അതിന് കിട്ടിയ റിസപ്ഷൻ, തിയേറ്ററുകളിൽ നിന്ന് കിട്ടിയ റിസപ്ഷനും വളരെ വലുതായിരുന്നു. തിരുവനന്തപുരം, കൊച്ചി പോലുള്ള സ്ഥലങ്ങളിൽ കുറച്ച് ഷോ ആണെങ്കിൽ പോലും 50 ദിവസം കൊണ്ടുവന്ന് എത്തിക്കാനായി കഴിഞ്ഞ സിനിമയാണ്. അപ്പോൾ ആ നിലയ്ക്ക് 10 കോടി രൂപയ്ക്ക് മേലെ, പിന്നെ അതിൻ്റെ എക്സാക്റ്റ് അറിയത്തില്ല, ഏറ്റവും ചുരുങ്ങിയത് 10 കോടിക്ക് മേലെ ഒരു വരുമാനം വളരെ റിയലിസ്റ്റിക്കായ ഒരു ഒറിജിനൽ ചിത്രത്തിന് ഇത് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് കേരളത്തിലെ പ്രേക്ഷകരിലെ നിന്ന് നമുക്ക് നല്ല കാഴ്ച കാണുന്ന പ്രേക്ഷകരിൽ നിന്ന് വലിയ പ്രതീക്ഷ ഉണ്ടാക്കുന്നത് മൊത്തം ഇൻഡസ്ട്രിക്ക്, അല്ലാതെയും അത് ഇൻഡസ്ട്രിക്ക് അത് വലിയ പ്രതീക്ഷ നൽകിയ ഒരു വിജയമായിരുന്നു പൊന്മാൻ്റെ എന്നാണ് കോമൺ ഈ ഇത് കണക്കുള്ള സിനിമയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത്.
മാസല്ലാതെയും പടങ്ങൾ ചെയ്യാം.